പ്രഡിക്ഷൻസ്. അതെ, Biggboss malayalam season 6 തുടങ്ങാൻ പോകുന്നതിന് മുന്നിലുള്ള നമ്മളെ പ്രഡിക്ഷൻ എപ്പിസോഡിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോയ്ക്കും നിങ്ങൾ തന്ന ഹാർദംഗമായ അല്ല ഹൃദയംഗമായ ആ ഒരു വ്യൂസിന് ഒരുപാട് സന്തോഷങ്ങൾ. അപ്പോൾ ലാലേട്ടന്റെ പ്രോമോ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. 5 ഷോ, 5 ഡ്രസ്സ്, 5 ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇനി 5 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നമ്മൾ ഇന്ന് 3 പേരുടെ പേരാണ് പ്രഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളത് ഏകദേശം 90% കൺഫേം ആയിട്ടുള്ള ഒരു ലിസ്റ്റാണ് നമ്മൾ ഇതുവരെ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതും ഒരു 90% കൺഫർമേഷൻ വെക്കുക. ഫസ്റ്റത്തെ പേരെന്ന് പറയുന്നത് ശ്രീരേഖയാണ്. സോ ശ്രീരേഖേനെ നിങ്ങൾക്ക് ഫോട്ടോയിലൊക്കെ കണ്ടപ്പം മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു മുഖം തന്നെയാണ് ശ്രീരേഖയുടെ മുഖം. അപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ടാവും ശ്രീരേഖ. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് അപ്സര രത്നാകരൻ. അതെ, നമ്മുടെ സാന്ത്വനം സീരിയലിലുള്ള അപ്സര രത്നാകരൻ. അപ്പം ആ ഏടത്തിയമ്മയൊക്കെ ആയിട്ടുണ്ടായിരുന്ന അപ്സര രത്നാകരനെയാണ് പറയുന്നത്. ഇവരും ഒരു 90%, 95% നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അപ്സര രത്നാകരൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ജാൻ മോനി ദാസാണ്. നിങ്ങളിവിടെ ഫോട്ടോ കാണുന്നുണ്ടാവും. സോ ഇവർ മൂന്നുപേരുമാണ് ഇന്നത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ നമ്മൾ പറയുന്നത്. ഇനിയും ഒരുപാട് പ്രഡിക്ഷൻസും കാര്യങ്ങളൊക്കെ വരാണ്ട്. 5 ദിവസങ്ങൾ, നാളെ 4 ദിവസങ്ങളൊക്കെ ആവും. അതുപോലെ തന്നെ Biggboss malayalam season 6 തൊപ്പിയുണ്ടോ, അത് നമ്മൾ വരുന്ന വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം എന്തായാലും ഇപ്പം തന്നെ ലൈക്ക് അടിച്ചിട്ടേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.